ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു കുഞ്ഞു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ആയിട്ടായിരുന്നു ലഞ്ച്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വീഡിയോ ആക്കാമെന്ന്. ചോറ് വയ്ക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ കാണിക്കാൻ നിന്ന വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീൻ റെഡിയാക്കി വെക്കാം കേട്ടോ. ഇതപ്പം മീനൊക്കെ ഞാൻ കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ വാർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മീനിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല മുള്ളൊക്കെ കുറവുള്ള നല്ല ദശക്കട്ടിയുള്ളൊരു മീനായിരുന്നു. അത് നമുക്ക് ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഓയിലാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്യണ സമയത്ത് ഈ മസാല ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ മസാല ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്. അപ്പം നമ്മൾ മീനിൽ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നല്ല കോട്ട് ചെയ്ത് നിൽക്കൂല കേട്ടോ. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ മീൻ കഷ്ണങ്ങളിലായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ മീനിൽ എല്ലാത്തിലും മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി കറിയായിട്ട് ഞാൻ മുരിങ്ങക്കറിയാണ് വെക്കുന്നത്. അധികം മൂക്കാതെ നല്ല നല്ല മുരിങ്ങൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മുരിങ്ങക്കറി ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുരിങ്ങയില ഊരി കഴുകി എന്താ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പിട്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ തേങ്ങ അരച്ചവിടെ മാറ്റി വെക്കാം കേട്ടോ. എങ്ങാനും കറണ്ട് പോവുകയാണെങ്കിൽ പണി കിട്ടണ്ടല്ലോ വിചാരിച്ച് അരയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ അരച്ച് വെക്കും. ഞാനിപ്പോൾ ഒരു മൂന്ന് പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാലല്ലി ചെറിയുള്ളി മൂന്നാലല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ട് വരണം കേട്ടോ. നന്നായി തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഈ കുഞ്ഞു ബൗളിന് ഒരു മുക്കാൽ ബൗള് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കഴുകിയിട്ട് ഞാൻ ചട്ടിയിലാണ് മുരിങ്ങക്കറി വെക്കുന്നത്. ആ ചട്ടിയിലേക്ക് കൊടുന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തീരെ വേവില്ലാത്തൊരു പരിപ്പാണ് കേട്ടോ. രണ്ട് തള തിളയ്ക്കുമ്പോഴത്തേനും വേവുന്നൊരു പരിപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരെ ചട്ടിയേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല വേവുള്ള പരിപ്പൊക്കെ ആണെങ്കിൽ ഞാൻ കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കാറുള്ളത്. പരിപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വരണം കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങ ഇട്ട് കൊടുക്കുക. മുരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പരിപ്പ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. മുരിങ്ങ നമ്മൾ വേവിക്കുമ്പോൾ എപ്പോഴും ഒരുപാടങ്ങ് നല്ല പോലെ വേവിച്ചെടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതപ്പം നമ്മുടെ മുരിങ്ങ ഒരു മുക്കാൽ ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് തിളയ്ക്കരുത്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ഇളക്കി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറി പിരിഞ്ഞു പോവുമൊന്നുമില്ല. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് തിളയ്ക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കറി പിരിഞ്ഞ് കാണാനൊന്നൊരു ഭംഗിയില്ലാതെ ആവും കേട്ടോ. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പം നമ്മുടെ മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം. ചെറിയുള്ളി ഒന്ന് അത്യാവശ്യം എന്താ സോഫ്റ്റായി അതിൻ്റെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തർ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും ഇപ്പോൾ ഇതിൽ എരിവിന് എരിവിനായിട്ട് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ കടത്തി മൊരിയിച്ചെടുക്കണം കേട്ടോ. നന്നായി മൊരിയിച്ചെടുത്താൽ മാത്രമേ കറിക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത പാട് ഇളക്കാതെ പെട്ടെന്ന് തന്നെ ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കിതൊന്ന് എടുത്തിട്ട് മൂടിയൊക്കെ തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലാണോ മുരിങ്ങക്കറി വെക്കുക ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്തത് ഉപ്പേരി ഉണ്ടാക്കുക. ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഒരു ബീട്രൂട്ടും ഒരു ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ചെറിയ സവാളയും പിന്നെ കുറച്ച് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ കളറൊക്കെ ചേഞ്ചായി വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു കുറച്ച് അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ടിലേക്ക് കുറച്ചൊരു എരിവ് വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണയിൽ കിടന്നിട്ട് ആ പൊടികളൊക്കെ ഒന്ന് നന്നായി മൊരിഞ്ഞ് വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. അടിയിലത്തെ പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. ബീട്രൂട്ട് തനിയെ വെച്ചാൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കാതെ വേവിക്കാൻ വെച്ചതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കണം. ഇതപ്പം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് ഈ ഉപ്പേരി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഈ ബീട്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു വെജി വെജിറ്റബിൾ അല്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. ഇതാ അപ്പം നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ പൊരിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായ എണ്ണയിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങളും വെച്ച് കൊടുക്കുക. മീൻ കഷ്ണങ്ങൾ മുഴുവനും ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല തേച്ച മുഴുവനും മീനും ഞാൻ ഇപ്പോൾ പൊരിക്കണില്ല കേട്ടോ, കുറച്ച് വൈകുന്നേരത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ദശ കട്ടിയുള്ള, മുള്ളൊന്നും അധികം ഇല്ലാത്ത ദശ കട്ടിയുള്ള മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്താ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൊരിയിച്ചെടുക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ ഓരോരുത്തർക്ക് നല്ലോണം മൊരിയണം, ചിലർക്ക് നല്ലോണം മൊരിയണ്ട, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലോണം അങ്ങോട്ട് മൊരിയുന്നതും ഇഷ്ടമല്ല, എന്നാൽ വല്ലാതെ മൊരിയാത്ത മീനും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് ഇവിടെ എടുക്കാറുള്ളത്. ഞാനിപ്പോൾ ഇതാ ഒരു സൈഡ് ആയിട്ടുണ്ട്, മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ സൈഡും ഇതുപോലെ ഫ്ലെയിം കൂട്ടി വെക്കാതെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീനിൻ്റെ പേരൊന്നും അറിയില്ലെങ്കിലും അടിപൊളി ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ. പക്ഷെ ഫ്രൈ ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയമുണ്ടായിരുന്നു, കാരണം നല്ല ദശക്കട്ടിയുള്ള മീനായിരുന്നു. ഇതാ അപ്പം നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ lunch preparation റെഡി ആയിട്ടുണ്ട്. ചോറ് വെക്കുന്നതൊന്നും ഞാൻ കാണിക്കാതിരുന്നത്, ചോറൊക്കെ വെക്കണ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവും. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഇടുന്ന വീഡിയോനെക്കാട്ടിലും കുറച്ച് ലെങ്ത്താണ് കേട്ടോ വീഡിയോ, എന്നാലും എല്ലാവരും ഒന്ന് കാണണേ.
മാക്സിമം ലെങ്ത്ത് കുറച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മടി കാണിക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെയാണ് എനിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്. അപ്പോൾ മടിക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇതുവരെ ഞാൻ ചെയ്ത വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.